Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈടും ജാമ്യവും ഒന്നുമില്ലാതെ 6 ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു NBFCയെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ, ഇതിൻ്റെ പലിശ നിരക്ക് എത്രയാണ്, ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി എത്രയാണ്, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത് എന്നെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയുടെ പരിചയപ്പെടാൻ സാധിക്കും. അതുപോലെ നമ്മുടെ ഈ മാസത്തെ യൂട്യൂബ് വരുമാനം മുഴുവനായിട്ട് വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് നൽകാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെല്ലാം ഈ ഒരു വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. വിദേശത്ത്, ഇന്ത്യയിൽ, കേരളത്തിൽ എല്ലാമായിട്ട് ഒരുപാട് തൊഴിലവസരങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത്തരത്തിലുള്ള തൊഴിലവസരങ്ങളെക്കുറിച്ച് അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. യാതൊരുവിധ ഈടും ജാമ്യവും ഇല്ലാതെ 6 ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള ഈ ഒരു കമ്പനിയുടെ പേരാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര. നമുക്കറിയാം ഈ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ആരാണെന്ന്. വാഹന നിർമ്മാതാക്കളാണ്, ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒരു കമ്പനിയാണ് മഹീന്ദ്ര. ഈ ഒരു മഹീന്ദ്രയാണ് ഈ ഒരു പേഴ്സണൽ ലോൺ നൽകുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിനെങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നും ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നമുക്ക് ഇതിനു വേണ്ടി അപേക്ഷ നൽകേണ്ടത്. ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഈ ഒരു വെബ്സൈറ്റിലാണുള്ളത്. നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ ഗൂഗിൾ ബ്രൗസറിൽ Mahindra finance personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെയായിട്ട് ഇവരുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണിന് വേണ്ടി അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വെബ്സൈറ്റ് നിർബന്ധമാണ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് www.mahindrafinance.com എന്നാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകൾ കമൻറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ആവശ്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, അതുവഴി ഈ ഒരു വെബ്സൈറ്റിലേക്ക് കയറാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്കിവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. Personal loan apply for instant personal loan online in India എന്ന് പറയുന്ന ഭാഗത്ത് ഇതാണ് ഇവരുടെ website. From unexpected expense to big dreams, our personal loan have got you covered എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ പേഴ്സണൽ ലോണിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വിവാഹ ആവശ്യങ്ങൾക്ക്, അതുപോലെ തന്നെ വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട്, ടൂറൊക്കെ പോകാൻ വേണ്ടിയിട്ട്, പിന്നെ ഹൗസ് റിനോവേഷൻ, പിന്നെ അതുപോലെ തന്നെ ഏത് വ്യക്തിഗത ആവശ്യങ്ങൾക്കും, മാരേജ് ആവശ്യങ്ങൾക്ക്, കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ലോൺ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുമെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ personal loan benefits and features എന്തൊക്കെയാണ് നമുക്ക് നോക്കാം.
എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ്, നമ്മളിപ്പോൾ മഹീന്ദ്ര ഫിനാൻസിൻ്റെ എക്സിസ്റ്റിംഗ് കസ്റ്റമറാണെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ ഇൻഷുറൻസ്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ലോൺ നമ്മൾ എടുത്തിട്ടുണ്ട് മുമ്പ്, ഏതെങ്കിലും രീതിയിൽ നമ്മളിവർ കസ്റ്റമറാണ് എങ്കിൽ അത്തരത്തിലുള്ള കസ്റ്റമേഴ്സിന് 50,000 രൂപ മുതൽ 6 ലക്ഷം രൂപ വരെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ വായ്പ നൽകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചൂസ് your tenure from 12 മാസം മുതൽ 36 മാസം വരെ. എന്ന് വെച്ചാൽ ഈ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് മാത്രമാണ് ഈ ഒരു ഓപ്ഷനുള്ളൂ, 12 മാസം മുതൽ 36 മാസം വരെ. എന്ന് വെച്ചാൽ ഒരു വർഷം മുതൽ 3 വർഷം വരെയാണ് തിരിച്ചടവ് കാലാവധി വരുന്നത്. എംപ്ലോയീസ് ആണെങ്കിൽ 25,000 രൂപ മുതൽ 1,75,000 രൂപ വരെയാണ് എന്ത് ചെയ്തത്, ഇവർ വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി വരുന്ന 6 മാസം മുതൽ 18 മാസം വരെയാണ്. എന്ന് വെച്ചാൽ 6 മാസം മുതൽ 1.5 വർഷമാണത് ഇതിന് തിരിച്ചടവ് കാലാവധി വരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു Mahindra finance RBI approval ചെയ്തിട്ടുള്ള ഒരു NBFC ആണോ നമുക്ക് നോക്കാം. നമുക്ക് എന്ത് ചെയ്യാം, നേരെ RBIയുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് RBIയുടെ NBFC ലിസ്റ്റാണ്. ഈ ഒരു NBFC ലിസ്റ്റിൽ 9,443 NBFCകളാണ് ഇത് രജിസ്റ്റർ ചെയ്തത്, അല്ലെങ്കിൽ റിസർവ് ബാങ്ക് അംഗീകാരം കൊടുത്തത് 9,443 NBFCകൾക്കാണ്. നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഇന്ന് ലോണ് എടുക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ചെക്ക് ചെയ്യുന്ന ഈ ഒരു company Mahindra finance RBI approval ചെയ്തിട്ടുണ്ടോ നമുക്ക് നോക്കാം. നമ്മളിവിടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് RBIയുടെ NBFC ലിസ്റ്റിൽ 6ാം സ്ഥാനത്തായിട്ടുള്ള ഒരു കമ്പനിയാണ് മഹീന്ദ്ര. ഇതിൻ്റെ മുഴുവൻ പേര് വരുന്ന Mahindra and Mahindra financial service limited, Mumbai ആസ്ഥാനമായിട്ട് രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനിയാണ്. ഇവരുടെ അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Gateway building, Apollo Bunder, Mumbai city, Maharashtra. ഇതാണ് ഇവരുടെ അഡ്രസ്സ്. നമ്മൾ ഏതെങ്കിലും ഒരു കമ്പനിയിൽ നിന്നോ അല്ലെങ്കിൽ NBFCയിൽ നിന്നോ അല്ലെങ്കിൽ ലോൺ ആപ്ലിക്കേഷനൊക്കെ ലോൺ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ധനകാര്യ സ്ഥാപനം RBI approval ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. RBI approval ചെയ്യാത്ത ഒരു കമ്പനിയിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യരുത്, ലോൺ എടുക്കാൻ പാടില്ല. തട്ടിപ്പായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യും, പണം നഷ്ടപ്പെടും, നിങ്ങളുടെ സാമ്പത്തിക എല്ലാ അവസ്ഥയും നഷ്ടപ്പെടും, മനസ്സമാധാനം പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, RBI approval ചെയ്യാത്ത ഒരു കമ്പനിയിൽ നിന്ന് നിങ്ങൾ ലോൺ എടുക്കരുത്. അപ്പോൾ ഈ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന് പറയുന്ന കമ്പനി എന്ത് ചെയ്തിട്ടുണ്ട്, RBI approval ചെയ്തിട്ടുള്ള കമ്പനിയാണ്, 6ാം സ്ഥാനത്തുള്ള ഒരു കമ്പനിയാണ്. നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് തന്നെ പോവാം. അത് കഴിഞ്ഞിട്ട് PersonalLoan EMI calculator കൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന എമൗണ്ട് കൂടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കുക. ഇവർ ഇൻട്രസ്റ്റ് റേറ്റ് ഒരു ഈ ഇതിൽ കൊടുത്തിരിക്കുന്നത് 26% വരെയാണ് എന്ത് ചെയ്യുന്നത് ഇൻട്രസ്റ്റ് റേറ്റ് പറയുന്നത്. 6% മുതൽ 26% വരെയാണ് ഈ ഒരു ഇതിൽ കാണുന്നത്. പേഴ്സണൽ കാൽക്കുലേറ്ററിൽ EMI കാൽക്കുലേറ്ററിൽ കാണുന്നത് 6% മുതൽ 26% വരെയാണ്.
പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ how to apply for a personal loan. Step 1 loan customization ആണ്. രണ്ടാമത്തത് കംപ്ലീറ്റ് your KYC. നിങ്ങളുടെ KYC എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, അത് കംപ്ലീറ്റ് ചെയ്യുക. സെറ്റ് your mandate. നമ്മൾ എന്ത് ചെയ്യുക, തിരിച്ചടയ്ക്കുന്നത് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഡെബിറ്റ് ആകുന്നതിനെയാണ് എന്ത് ചെയ്യുക, മാൻഡേറ്റ് എന്ന് പറയുക. സെറ്റ് your mandate, നമ്മൾ എന്ത് ചെയ്യുക, ലോണ് തിരിച്ചടയ്ക്കാനുള്ളത് മാൻഡേറ്റ് സെറ്റ് ചെയ്യുക. അടുത്ത നാലാമത്തെ സ്റ്റെപ്പ് സൈൻ the agreement. നമ്മൾ എന്ത് ചെയ്യുക, ലോൺ എടുത്തു കഴിയുന്ന സമയത്ത് നമുക്ക് ഇത് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുകയാണ് നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇത്ര സ്റ്റെപ്പുകളേ ഉള്ളൂ. ഇനി നമുക്ക് താഴോട്ട് വരുന്ന സമയത്ത് ഈ ഒരു പേഴ്സണൽ ലോണിൻ്റെ എലിജിബിലിറ്റിയും അതുപോലെ തന്നെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത് നമുക്ക് നോക്കാം. ഇതിൻ്റെ മെയിനായിട്ട് Mahindra finance personal loan are avail to existing customers with good repayment history and Mahindra group employees age 21 to 58 that not probation and are active in system. എന്ന് വെച്ചാൽ 21 വയസ്സിനും 58 വയസ്സിനും ഇടയിലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ ലോൺ നൽകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന്, അതുപോലെ തന്നെ മഹീന്ദ്രയിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിന് എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ നോക്കുന്നത് ക്രെഡിറ്റ് സ്കോർ ആണ്. നമുക്കറിയാം ക്രെഡിറ്റ് സ്കോറൊക്കെ നോക്കിയിട്ടാണ് എല്ലാ കമ്പനിയും നിങ്ങൾക്ക് വായ്പ നൽകുന്നത്. ക്രെഡിറ്റ് സ്കോർ കുറഞ്ഞ ആളുകൾക്ക് അല്ലെങ്കിൽ സിബിൽ സ്കോർ കുറഞ്ഞ ആളുകൾക്ക് എന്ത് ചെയ്യില്ല, ഒരു ബാങ്കും വായ്പ തരില്ല. അപ്പോൾ ഒരുപാട് ആളുകൾ നമുക്ക് വീഡിയോ ഒക്കെ താഴെയൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് എന്ത് ചെയ്തില്ല, ലോൺ കിട്ടുന്നില്ല, നിങ്ങൾ പറയുന്ന വീഡിയോസ് എല്ലാം ഞങ്ങൾ കാണാറുണ്ട്, പക്ഷേ നിങ്ങൾ പറയും പോലെ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്ത് ചെയ്തില്ല, ലോണ് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ലോൺ കിട്ടാത്തതിന് പ്രധാന കാരണം ഈ ക്രെഡിറ്റ് സ്കോർ അല്ലെങ്കിൽ സിബിൽ സ്കോറാണ്. അപ്പോൾ എന്താണ് സിബിൽ സ്കോർ എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ മൊബൈൽ ഫോണിൽ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ് ചെക്ക് ചെയ്യാമെന്നും എങ്ങനെയാണ് സിബിൽ സ്കോർ കൂട്ടുക എന്നൊക്കെ ഉള്ളൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുഴുവൻ ആളുകളും സിബിൽ സ്കോർ ഇഷ്യൂ ഉണ്ടോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. 750-ന് മുകളിൽ സിബിൽ സ്കോറുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുക, എല്ലാ ബാങ്കും വായ്പ തരിക. ഏറ്റവും നല്ല സിബിൽ സ്കോർ എന്ന് പറയുന്നത് 750-ന് മുകളിലോട്ടാണ്. പിന്നെ നോക്കുന്നത് മന്ത്ലി ഇൻകം ഇവർ ചോദിക്കുന്നുണ്ട്. മന്ത്ലി ഇൻകം നോക്കും, വർക്ക് എക്സ്പീരിയൻസ് നോക്കും, ഡെപ്റ്റ് ടു ഇൻകം റേഷ്യോ നോക്കുന്നുണ്ട്, ഗുഡ് ക്രെഡിറ്റ് ഹിസ്റ്ററി, നിങ്ങൾ മുമ്പ് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹിസ്റ്ററി ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് എന്ത് ചെയ്തത് ഈ മഹീന്ദ്ര വായ്പ തരിക. പിന്നെ അടുത്തെന്താ വെച്ചാൽ ഡോക്യുമെൻറ്റ്സ് ആണ്. Personal loan documents for matured base, Aadhaar number നിർബന്ധമാണ്, പാൻ കാർഡ് നിർബന്ധമാണ്, CKYC നിർബന്ധമാണ്, ആധാർ ലിങ്ക്ഡ് മൊബൈൽ നമ്പർ നിർബന്ധമാണ്, bank account number with eNACH facility, ഇത്രയും കാര്യങ്ങൾ നിർബന്ധമാണ്. പിന്നെ വേണ്ടത് അഡ്രസ് പ്രൂഫാണ്. അതിന് telephone bill, gas bill, bank statement, ഇത്രയും കാര്യങ്ങൾ വേണം. പിന്നെ സാലറി, അതർ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സാലറി സ്ലിപ്പ് അവസാനത്തെ 3 മാസത്തത്, പിന്നെ bank statement in PDF format last 3 മാസത്തത്, cancelled cheque signature should be the same as signature on PAN card, പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ഇത്രയും ഡോക്യുമെൻറ്റ്സ് നമ്മൾക്ക് എന്ത് ചെയ്യണം, ഇതിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നൽകേണ്ടതായിട്ട് വരും. പിന്നെ personal loan interest rate and charges ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. 6% മുതൽ 26% വരെയാണ് നേരത്തെ കണ്ടത്.
അപ്പോൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമർ സർവീസ്, അബൌട്ട് അസ്, എല്ലാ കാര്യങ്ങളും ലോൺസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടോൾ ഫ്രീ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രാവിലെ 8 മണി മുതൽ രാത്രി 10 മണി വരെ എന്ത് ചെയ്യാം, ഇവരെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ഈ ഒരു വായ്പയ്ക്ക് വേണ്ടി എങ്ങനെ അപേക്ഷിക്കണം നമുക്ക് നോക്കാം. മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ അപ്ലൈ now എന്ന് പറയുന്നൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വരുന്നത്. സ്റ്റെപ്പ് 1 ഔട്ട് ഓഫ് 4, 4 സ്റ്റെപ്പുകളാണുള്ളത്. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാണ്, സെലക്ട് കാറ്റഗറി. ഒന്ന് ലോൺസ് ഉണ്ട്, അതുപോലെ തന്നെ അടുത്തത് ഇൻവെസ്റ്റ്മെൻറ്റും ഉണ്ട്. നമുക്ക് ലോൺസ് ആണ് ചെക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ലോൺസ് സെലക്ട് ചെയ്യാം. അങ്ങനെ ലോൺ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇതിൽ ഒരുപാട് ലോൺസ് വരുന്നുണ്ട്. Tractor loan, utility vehicle loan, car loan, commercial vehicle loan, pre owned car loan, 3 wheeler loan, SME loan, business ലോണൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Home loans, personal loan. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ പേഴ്സണൽ ലോണാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, പേഴ്സണൽ ലോൺ നമുക്ക് കൊടുക്കാം. അതിനുശേഷം മൂന്നാമത് സ്റ്റെപ്പ് ഫുൾ നെയിം. നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് നെയിം കൂടെ എന്റർ ചെയ്ത് കൊടുക്കാം, ലാസ്റ്റ് നെയിം കൂടെ എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ സിറ്റി കൊടുക്കാം. സിറ്റി സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളെ ഇമെയിൽ ID കൊടുക്കാം. അതിനുശേഷം നിങ്ങളെ ഫോൺ നമ്പർ കൊടുക്കാം. ഫോൺ നമ്പറിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങളുടെ പിൻ നമ്പർ, പിൻകോഡ് കൊടുക്കുക, റീമാർക്ക് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ അടുത്തത് നിങ്ങളുടെ പിന്നെ അതുപോലെ അടുത്തത് ടൈപ്പ് ഓഫ് എംപ്ലോയ്മെൻറ്റ്. നിങ്ങൾ ഏത് തരത്തിലുള്ള എംപ്ലോയി ആണെന്ന് കൊടുക്കുക. സാലറീഡ് ആണോ, സെൽഫ് എംപ്ലോയി ആണോ, അതേഴ്സ് ആണോ. അതേഴ്സ് കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. സാലറീഡ് ആണെങ്കിൽ സാലറി കൊടുക്കുക, സെൽഫ് എംപ്ലോയി ആണെങ്കിൽ സെൽഫ് എംപ്ലോയ്മെൻറ്റ് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഇവിടെ ടിക്ക് മാർക്ക് ഇട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. ഇങ്ങനെയാണ് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. ലോൺ എടുത്തിട്ട് തിരിച്ചട മുടങ്ങിക്കഴിഞ്ഞാൽ വലിയൊരു ബാധ്യതയാകും. അതുകൊണ്ട് ലോൺ എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ കഴിയുമോ എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യം സ്വയം ചിന്തിച്ച് നോക്കുക. എന്നിട്ട് അതിനുശേഷം മാത്രം ലോണിന് അപ്ലൈ ചെയ്യാം. ലോണിന് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഒരു കാരണവശാലും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ അത്യാവശ്യമുള്ള ആളുകൾ മാത്രം ലോൺ എടുക്കാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്ക് വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.